പക്ഷേ നിങ്ങൾക്ക് എന്ത് വീഡിയോ ഇടേണ്ടത്, പല പല വീഡിയോസ് ഇടുന്നുണ്ട്, മിക്സ് ചെയ്തിട്ടെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ അതിന് സൊല്യൂഷൻ ഞാൻ ഓൾറെഡി ഞാൻ ഒരു ചാനൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒന്നല്ല രണ്ട്, ഒരു ഒരുപാട് ചാനൽ കാണിച്ചു തരാം. പക്ഷേ ചെറിയ ഷോർട്ട് വീഡിയോ ആണ്, ചെറിയ വീഡിയോയിൽ നിങ്ങൾ ഒതുക്കുകയാണ്. ഓക്കെ, അത് ക്ലിയറായിട്ട് വ്യക്തമാക്കുക. നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ തുടങ്ങിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് തുടങ്ങാനുള്ളൊരു പ്രചോദനമാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്താൽ നിങ്ങൾ തുടങ്ങാത്തവരാണെങ്കിൽ തുടങ്ങിപ്പോവും. ഓക്കെ, യൂട്യൂബിൻ്റെ ഏണിങ് ഏണിങ് കണ്ടിട്ട് ഏണിങ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഇത്ര മാസമായിട്ട് ഒരു വർഷമായിട്ട് ഏണിങ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ട്രിക്സ് എല്ലാം യൂസ് ചെയ്യാത്തത് കൊണ്ടാണ്. ഓക്കെ, ഇങ്ങനത്തെ ട്രിക്കുകൾ യൂസ് ചെയ്തിട്ട് എത്രയോ പൈസ, എത്രയോ ആൾക്കാർ എത്രയോ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പിന്നെ നിങ്ങൾക്ക് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലായിക്കോളും, ഞാൻ ഒന്നും പറയുന്നില്ല. ഓക്കെ, അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ ഞാനിവിടെ സെർച്ച് ചെയ്യാണ്, ഇവിടെ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്യാണ്, plastic vegetable fruits. Okay, plastic vegetable fruits. ഈ ചാനൽ കണ്ട, ഈ ചാനലിൽ എന്താണ് ഇട്ടിട്ടുള്ളത്? ഈ ചാനലിൽ ഇട്ടിട്ടുള്ളത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾ ഫ്രൂട്ട്സ് കട്ടിങ്. ഒരു വോയിസ് ഓവർ ഇല്ല, ഒരു വോയിസ് ഇല്ല, ഒരു സൗണ്ട് സോങ് ഇല്ല, റീയൂസ്ഡ് കണ്ടൻറ്റ് ഇല്ല. പിന്നെന്താ വെച്ചാൽ വേറെ ആൾക്കാരുടെ വീഡിയോസ് ഇല്ല, വെറും അയാളുടെ വീഡിയോ മാത്രം, അയാളുടെ വീഡിയോ മാത്രം ഇട്ടിട്ട് നല്ല അങ്ങനെ സുഖമായിട്ട് ക്യാഷ് ക്യാഷ് ഏൺ ചെയ്യാണ്. അപ്പോൾ ടോട്ടൽ ചാനൽ എടുത്ത് നോക്കാം. ടോട്ടൽ ചാനൽ എടുത്ത് നോക്കിയാൽ ഇവിടെ വീഡിയോ ഇട്ടിട്ടുള്ളത് നോക്കിയാൽ എത്ര വീഡിയോ ഇട്ടിട്ടുള്ളത്? മൂന്ന് മിനിറ്റ് നാല് മിനിറ്റിൻ്റെ ഉള്ളിലുള്ള വീഡിയോസാണ് ഉള്ളത്. ഓക്കെ, എല്ലാ വീഡിയോസും അങ്ങനെ നാല് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റെല്ലാമാണ് ഉള്ളത് വീഡിയോസ് ടോട്ടൽ. ഇവിടെ നോക്കുക, ഇത് രണ്ട് മിനിറ്റേ ഉള്ളൂ, രണ്ട് മിനിറ്റേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഇവിടെ പോപ്പുലർ വീഡിയോ ഒന്ന് എടുത്ത് നോക്കാം. പോപ്പുലർ വീഡിയോയിൽ എത്രയാണുള്ളത്? അഞ്ച് അഞ്ച് മിനിറ്റേ ഉള്ളൂ വീഡിയോ, അഞ്ച് മിനിറ്റേ ഉള്ളൂ. പക്ഷേ views എത്രയാണ്? Views eight point seven point eight K, top views eight seven point eight K. Short video അങ്ങനെ ഷോർട്ട് വീഡിയോ പോപ്പുലർ എടുത്ത് നോക്കിയാൽ മില്യൺ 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 വ്യൂസാണ്. ഓക്കെ, മില്യൺ മില്യൺ വ്യൂസാണ്. ഇരുപത് million, seven twenty seven million, twenty four million. ആകെ പത്ത് മില്യനെ വേണ്ട നമുക്ക് മോണിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഷോർട്ട് വീഡിയോയിൽ ഇത് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കുന്ന് ഞാൻ ഇത് ഈ വീഡിയോസ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. ഞാനിതാണ് എല്ലാ ആൾക്കാരോട് പറയുന്നത്, നിങ്ങൾ മിക്സ് ചെയ്തിട്ട് ഇടരുത്. ഷോർട്ട് വീഡിയോ ഇടുന്ന സമയത്ത് ഇങ്ങനെ ഷോർട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് ക്വാളിറ്റിയിൽ കാണണം, എല്ലാം ഒരേ ടോ ഒരേ സെയിം കാറ്റഗറിയിൽ വരണമെന്ന് പറയുന്നത് അതാണ്. ഇത് സ്ക്രോൾ ചെയ്ത് നോക്കുക, ഇത് എത്ര താഴത്തേക്ക് എങ്ങനെ പോയാലും ഒരേ സെയിം ക്വാളിറ്റിയാണ് വരുന്നത്. ഓക്കെ, സെയിം കണ്ടൻറ്റ്. ആരായാലും കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടം. ഇത് കുട്ടികളുടെ ചാനലല്ല കേട്ടോ, കിഡ്സ് ചാനലല്ല ഇത്, സാധാരണ നോർമൽ ചാനൽ. ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ തരികയാണ് നിങ്ങൾക്ക്, ഫുള്ള് ഡീറ്റെയിൽസ് കാണിച്ചു തരികയാണ്. നിങ്ങളാണെങ്കിൽ സെർച്ച് ചെയ്തെടുക്കൂല, ഞാനാണെങ്കിൽ ഇത് ഇതുപോലെ എൻ്റെ ഉദ്ദേശം തന്നെ ഇതാണ്, എല്ലാവരും യൂട്യൂബ് ചാനലിലേക്ക് കൊണ്ടുവരാം, എല്ലാവർക്കും പൈസ കിട്ടട്ടെ, എല്ലാവരും പൈസ ഉണ്ടാക്കട്ടെ. അല്ലാണ്ട് ഒരാൾ മാത്രം കുറച്ച് ആൾക്കാർ യൂട്യൂബ് തുടങ്ങിയിട്ട് കുറച്ച് കാശുണ്ടാക്കി ഫേസ് കാണിക്കാൻ മടിയുള്ള ആൾക്കാർ, താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഫേ യൂട്യൂബിലിടാൻ പൈസ ഏൺ ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, അങ്ങനത്തെ എല്ലാം ഉണ്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് യൂസ്ഫുള്ളാകുന്ന വീഡിയോസ് മാത്രമേ എൻ്റെ ചാനലിൽ വരുള്ളൂ. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംശയം യൂട്യൂബിനെ കുറിച്ചിട്ട് എന്ത് ഡൗട്ടാ എന്ത് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ഓൾറെഡി എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് അതിൽ അമ്പത് സബ്സ്ക്രൈബർ ഫ്രീയും കിട്ടുന്നുണ്ട്. ഓക്കെ, അത് ഓരോ വീക്കിലിയാണ് ഉള്ളത്. ഈ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടില്ല ആ ഓഫറൊക്കെ. ചില വീഡിയോയിൽ ചില ലൈവിലെല്ലാം ഞാൻ വരുന്നുണ്ട്. ആ സമയത്ത് അമ്പത് സബ്സ്ക്രൈബർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് നിങ്ങൾ അത് യൂസ് ചെയ്യുക. ഒരു പത്ത് പ്രാവശ്യം അമ്പത് സബ്സ്ക്രൈബർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ചെയ്യാനുള്ള സബ്സ്ക്രൈബറായി. അതിനുശേഷം പുറമൊന്നും സബ്സ്ക്രൈബർ വരുമല്ലോ. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് അതിനുള്ള ടിപ്സുകൾ എങ്ങനെ ചാനൽ തുടങ്ങേണ്ടത് അതിനെക്കുറിച്ചിട്ടുള്ള ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് അതിനുള്ള ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ കിട്ടും. സമയമുള്ള സമയത്ത് ഞാൻ ഓൾറെഡി ഫുള്ള് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ എന്താ വെച്ചാൽ ഈ ചാനൽ നോക്കാം. ഈ ചാനൽ ലൈവ് ഇട്ടിട്ടില്ല കേട്ടോ. ഓക്കെ, ലൈവ് ഇട്ടിട്ടില്ല. ഈ ചാനൽ മോണിറ്റൈസ്ഡ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യണ്ടേ. മോണിറ്റൈസ്ഡ് ആവണോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ പോകണം. ഇവിടെ പോയി കഴിഞ്ഞാൽ ഇത് മോണിറ്റൈസേഷൻ കിട്ടാത്ത ചാനലാണ്. ഓക്കെ, മോണിറ്റൈസേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ വേറെ ചാനലുണ്ട്, മോണിറ്റൈസേഷൻ കിട്ടിയ ചാനലുണ്ട്. ഇത് മോണിറ്റൈസേഷൻ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? views ജസ്റ്റ് കുറച്ചറ്റ കുറവുണ്ടാവും. ഓക്കെ, അതുകൊണ്ടായിരിക്കും, അല്ലാണ്ട് വേറെന്തോ ഇതല്ല. ഈ ചാനൽ നോക്കാം, ഈ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ടോ നോക്കാം. ഈ ചാനൽ മോണിറ്റൈസ്ഡ് ആവാൻ സാധ്യത ഉണ്ട്. ഓക്കെ, ഈ ചാനൽ മോണിറ്റൈസ്ഡ് ആണ്. സെയിം കണ്ടൻറ്റ് സെയിം ആണ് യൂസ് ചെയ്യുന്നുള്ളത്. ഈ ചാനൽ ഇതെവിടെ താഴത്ത് കാണിക്കുന്നുണ്ടാ, ഇതാണ് മോണിറ്റേഷൻ. ഓക്കെ, മോണിറ്റേഷൻ കിട്ടിയ ചാനൽ ഇതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇത് കാണിക്കത്തില്ല. ഓക്കെ, ഇവിടെ മോണിറ്റൈസ്ഡ് ചാനലാണിത്. അപ്പോൾ ഇത് മനസ്സിലാക്കാം. ഈ വീഡിയോസിൽ എന്താണ് ഇട്ടിട്ടുള്ളത്? ഈ വീഡിയോസിൽ എന്താ? ഒന്നുമില്ല, സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യാം നിങ്ങൾ വീഡിയോ എന്താണ് അവൻ ചെയ്യുന്നതെന്ന്. കപ്പ് അതെടുത്ത് ഇതെടുത്ത്. കുട്ടികളുടെ ചാനലല്ല, കിഡ്സ് ചാനലല്ല കേട്ടോ. കിഡ്സ് ചാനലാണെങ്കിൽ ഇവിടെ കമൻറ്റ് സെക്ഷൻ ഓഫായിരിക്കും, കമൻറ്റ് ഇടാൻ പറ്റില്ല. കമൻറ്റ് ഇഷ്ടംപോലെ കമൻറ്റ് ഇടാൻ പറ്റും നമുക്ക്. അതിൻ്റെ അത് ഒരു കമൻറ്റ് പോലും വന്നിട്ടില്ല, അത് വേറെ കഥ. ഇതെപ്പോൾ അപ്ലോഡ് ചെയ്തത്? അഞ്ച് മാസം മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോസാണ്. അപ്പോൾ ടോട്ടൽ ചാനലിലേക്ക് എടുത്ത് നോക്കാം. ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതന്നെ പോപ്പുലർ വീഡിയോ എടുത്ത് നോക്കാം. ഓക്കെ, പോപ്പുലർ വീഡിയോ അമ്പത്തെട്ട് കെ ഉണ്ട്. Okay, popular video. Short video short വീഡിയോയിലും ഷോർട്ട് വീഡിയോയിൽ വൺ പോയിൻറ്റ് സെവൻ മില്യണ് അല്ല കെ ആണ്. ഓക്കെ, സെവൻ മില്യൺ മില്യൺ ഒന്നേ അടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം കെ ആണ്. ഓക്കെ, ഇതുമെല്ലാം അങ്ങനെ തന്നെ അങ്ങനെ തന്നെ വീഡിയോസ്. ഷോർട്ട് വീഡിയോ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ബാക്കി ഫുള്ള് ലോങ് വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. ടോട്ടൽ എത്ര വീഡിയോസ് ആകെ ടോട്ടൽ ഇട്ടിട്ടുള്ളത് നോക്കിയാൽ, ടോട്ടൽ വീഡിയോസ് ഇട്ടിട്ടുള്ളത് ഇരുന്നൂറ്റി പതിനെട്ട് വീഡിയോ ഇട്ടിട്ടുള്ളൂ. ആകെ ഇരുന്നൂറ്റി പതിനെട്ട് വീഡിയോസ് ടോട്ടൽ, ഷോർട്ടും ലോങ്ങും എല്ലാം ആയിട്ട്. എന്നിട്ടും മോണിറ്റൈസ്ഡാണ് ഈ ചാനൽ. മോണിറ്റൈസേഷൻ കിട്ടി. ഈ ചാനൽ എപ്പോൾ തുടങ്ങിയതെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തുടങ്ങിയത്. വീഡിയോ ഇട്ടത്, ഫസ്റ്റ് വീഡിയോ ഇട്ടത് എപ്പോൾ ഒന്ന് ചെക്ക് ചെയ്താൽ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, ഓൾഡ് വീഡിയോ എടുത്ത് നോക്കാം. ഓൾഡ് വീഡിയോ ടു ഇയേഴ്സ് മുന്നെയാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഓക്കെ, ഇപ്പോൾ മോണിറ്റൈസേഷനിൽ ചിലപ്പോൾ ഇപ്പോൾ കിട്ടിയതായിരിക്കും. ഫോ നാല് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട്, അഞ്ച് ലക്ഷത്തിലേക്ക് കടക്കാൻ പോകണം. വീഡിയോ ലോങ് വീഡിയോ ഫുൾ ഇട്ടിട്ടുള്ളത് തന്നെ. ലോങ് വീഡിയോ ഇതിൽ വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. Okay, how to cutting fruits and vegetables cutting. Okay, ഇത് കമൻറ്റ് സെക്ഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ കാണാം നിങ്ങൾക്ക്. ഇത് മോണിറ്റേഷൻ ചാനലാണ്. ഓക്കെ, ഇത് മോണിറ്റൈസ്ഡ് ആണ്, ഇവിടെ കാണുന്നുണ്ടോ? മോണിറ്റേഷൻ ചാനലാണ് ഇങ്ങനെ കാണിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഈ സെക്ഷൻ വരത്തില്ല. ഓക്കെ, ഇത് മോണിറ്റേഷൻ ചാനലാണ്. ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഒരു കമൻറ്റ് പോലും ഇട്ടിട്ടില്ലാരും. വേണമെങ്കിൽ ഇവിടെ കമൻറ്റ് ഇടാൻ പറ്റും, പക്ഷെ ഞാൻ ഇടുന്നില്ല. കമൻറ്റ് ഇടാനുള്ള സെക്ഷനും ഓപ്ഷനിലെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ചാനലാണ് മോണിറ്റേഷൻ. ചിലപ്പോൾ എൻ്റെ ചാനൽ കയറി ചെക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ അപ്പോൾ ഈ ചാനൽ ഓൾറെഡി ഞാൻ ആഡ് ചെയ്തല്ലോ, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ചാനൽ കയറി ചെക്ക് ചെയ്താലോ. അപ്പോൾ ഫുള്ള് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതിൽ പോപ്പുലർ വീഡിയോ ഒന്ന് എടുത്ത് നോക്കാം. പോപ്പുലർ വീഡിയോ എടുത്ത് വെച്ചാൽ ഒരു ലക്ഷം views, ഒരു ലക്ഷം വ്യൂസിലേക്ക് കടക്കാൻ പോവാണ്. ഓക്കെ, തൊണ്ണൂറ് കെ കിട്ടിയിട്ടുണ്ട്. തൊണ്ണൂറ് കെ കിട്ടിയ വീഡിയോസ് അഞ്ച് മിനിറ്റേ ഉള്ളൂ. വെറും അഞ്ച് മിനിറ്റുള്ള വീഡിയോസാണ് തൊണ്ണൂറ് കെ കിട്ടിയിട്ടുള്ളത്. ഞാനതാണ് നിങ്ങളടുത്ത് പറയുന്നത്, വീഡിയോസ് നമ്മൾ ഇടുന്ന സമയത്ത് ഒറ്റ കാറ്റഗറി, ഒരേ തംബ്നെയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒറ്റ ഇത്. ഇതിൽ തംബ്നെയിൽ എന്ന് പറയുന്നത് ആ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള തന്നെ തംബ്നെയിലാണ്, വേറെ ഫേക്ക് തംബ്നെയിലൊന്നും ഇല്ല ഇതിൽ. ഓക്കെ, കറക്റ്റായിട്ട് ഫ്രൂട്ട്സ് കട്ടിങ്ങിൻ്റെ വീഡിയോസ് അതേ അതിനനുസരിച്ചിട്ട് തന്നെ തംബ്നെയിലിട്ടിട്ട് ഫുള്ള് വീഡിയോ നിങ്ങൾ സെർച്ച് നോക്കുക. നിങ്ങൾക്ക് ഏതൊരാൾക്ക് ഏത് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്കല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല, നിങ്ങൾക്ക് ധൈര്യമില്ല, എന്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. ഇത് നോക്കാം, ഇതിൽ വീഡിയോസിൽ എന്താ ഉള്ളത്? ഒരു വോയിസ് ഓവർ ഇല്ല, ഒരു സൗണ്ട് ഇല്ല, ഒരു മ്യൂസിക് ഇല്ല, ഒരു വേറെ ഒരാൾക്ക് വേറെ വീഡിയോസ് ഇല്ല, ഒന്നുമില്ല. ഫ്രൂട്ട്സ് വോയിസ് നല്ല എന്തോ മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ഈ ഫ്രൂട്ട്സ് കട്ടിങ് ആക്കുന്നതിൻ്റെ അതിൻ്റെ സൗണ്ട് മാത്രം വരുന്നുണ്ട്, പക്ഷെ വേറെ ഒന്നുമില്ല. നല്ല അടിപൊളി ഫ്രൂട്ട്സ് കട്ടിങ് ആക്കിയിട്ട് ഓരോരോ ഫ്രൂട്ട്സ് കട്ടാക്കുന്നത് അത്രേ ഉള്ളൂ പരിപാടി, വേറെ ഒന്നുമില്ല.
ആകെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ എടുത്തിന് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്തിന്, ഒരു എഡിറ്റിങ് കാര്യങ്ങളും ചെയ്തിട്ടില്ല, ഒരു പണിയെടുത്തിട്ടില്ല. ഓക്കെ, ഇവൻ്റെ എല്ലാം ബുദ്ധി സമ്മതിച്ച് നോക്കണം, നമുക്ക് ഈ ബുദ്ധിയൊന്നും തോന്നുന്നില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി ആയിട്ട് നിങ്ങൾക്ക് ട്രിക്സുകളാണ് ഞാൻ പറഞ്ഞു തരുന്നുള്ളത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, യൂട്യൂബിൽ എങ്ങനെ കാശുണ്ടാക്കാൻ പറ്റും, എല്ലാവരും കാശുണ്ടാക്കണം, എങ്ങനെ കാശുണ്ടാക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ പ്രൂഫായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ റിസർച്ച് ചെയ്തിട്ട് ഫുള്ള് നിങ്ങൾക്ക് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക, അതുപോലെ ചെയ്യുക. ഇതിലൊന്നുമില്ല, ഫ്രൂട്ട്സ് ഓരോ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന ഇടുന്നു, കട്ട് ചെയ്യുന്ന ഇടുന്നു, കട്ട് ചെയ്യുന്ന ഇടുന്നു. ഈ ഫ്രൂട്ട്സ് വെടുക്കാവോ? അതുമില്ല. ഈ കൊല്ല വർഷങ്ങളോളം ഈ നാനൂറ് റുപ്യൻ്റെ ഫ്രൂട്ട്സ് മേടിച്ചിട്ട് വർഷങ്ങളോളം ഇട്ടുകൊണ്ടിരിക്കാം. ഓക്കെ, ഈ ഈ പയ്യൻ അതാണ് പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ ആരാന്നൊന്നും അറിയില്ല, പക്ഷേ എൻ്റെ സ്ക്രീനെല്ലാം കൊടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഓക്കെ, എൻ്റെ സ്ക്രീനെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കോമഡി വീഡിയോസാണ് ഇതൊക്കെ. പക്ഷേ ഇതിനെ കാണാനും ആൾക്കാരുണ്ടെന്ന് മനസ്സിലായല്ലോ. എല്ലാ വീഡിയോസും അങ്ങനെയാണ്, ഒറ്റൊരു വീഡിയോസ് പറയില്ല. ഇനി ഷോർട്ട് വീഡിയോ എടുത്താലോ, ഷോർട്ട് വീഡിയോ അതേ രീതിയിൽ സെയിം, ഒരു ഇതുമില്ല. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സൂപ്പർ മാർക്കറ്റിൽ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നുണ്ട് ഈ ഫ്രൂട്ട്സ്, അതിനൊരു ടെൻഷനും വേണ്ട. ഫ്രൂട്ട്സ് എല്ലാ ഫ്രൂട്ട്സ് മാർക്കറ്റ് സോറി ഫ്രൂട്ട്സ് മാർക്കറ്റല്ല, സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നുണ്ട്. ഓക്കെ, സിമ്പിളായിട്ടൊരു നാനൂറ് റുപ്യ നാനൂറ് റുപ്യ മുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യക്കെല്ലാം കിട്ടുന്നുണ്ട്. കുറച്ച് നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ നാനൂറ് അഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ടി വരും, കുറേ ഇതെല്ലാം ആയിട്ട് കിറ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ. പക്ഷേ നോക്കാം, എല്ലാ വീഡിയോസും ഇത് തന്നെ, ഒരു ഇതുമില്ല. അതിന് ലൈവ് ഒന്ന് എടുത്ത് നോക്കാം. ലൈവിലോ ലൈവാണെങ്കിൽ അതന്നെ, ലൈവാണെങ്കിൽ വേറെ ഒരു കുന്ത്രാണ്ടും ചെയ്തിട്ടില്ല, ഇതന്നെ പരിപാടി. ഓക്കെ, ഇത് നോക്കാം. ലൈവിൽ മാത്രം കുറച്ചെന്താ മ്യൂസിക് ആഡ് ചെയ്തിട്ടുണ്ട്, ഇല്ല ജസ്റ്റ് കുറച്ച് മ്യൂസിക് ആഡ് ചെയ്തിട്ടുണ്ട്. ലൈവിൽ കുത്തിയിരുന്നിട്ട് എത്ര ഒരു മണിക്കൂർ ഇതന്നെ പരിപാടി, ഒരു മണിക്കൂർ ഫ്രൂട്ട്സ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക, വേറെ ഒരു പരിപാടി ഇല്ല ഇവന്. എന്നിട്ട് പൈസ ഉണ്ടാക്കുക, എത്ര ലക്ഷക്കണക്കിന്. ഞാൻ കാണിച്ചു തരാം, ഇവൻ്റെ ഇത് പരിപാടി കാണിച്ചു തരാം. ഒരു മണിക്കൂർ തന്നെ ഫ്രൂട്ട്സ്, ഓരോ ഫ്രൂട്ട്സ് എടുക്കുന്നു, കട്ട് ചെയ്യുന്നു. പിസ്സ വരെ ഉണ്ട് കേട്ടോ, ആഡ്സ് വരുന്നുണ്ട്. ഓക്കെ, ആഡ്സ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ, വേറെ വീഡിയോസ് എടുത്ത് നോക്കാം. ഇതിൽ കുട്ടീൻ്റെ തംബ്നെയിൽ മാത്രം കുറച്ചൊരു കുട്ടീൻ്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന കുട്ടിയൊന്നല്ല, ഇത് എവിടുന്നോ നെറ്റ് ഇൻ്റർനെറ്റിൽ നിന്ന് എടുത്ത വീഡിയോസാണ്. ഓക്കെ, കുട്ടികൾ കാണാൻ വേണ്ടിയിട്ടുള്ള ട്രിക്ക് യൂസ് ചെയ്തതാണ്. പോപ്പുലർ വീഡിയോ ഒക്കെ ലൈവിൻ്റെ ലൈവിൻ്റെ popular videos seven eighteen K ഉണ്ട്. ഓക്കെ, തംബ്നെയിൽ കുറച്ച് ആ തംബ്നെയിൽ അതന്നെ, തംബ്നെയിൽ വേറെ ഒന്നും കൊടുത്തിട്ടില്ല, അത്രേ കുറച്ച് ലൈവ് ഇട്ടിട്ടുള്ളൂ. പക്ഷേ ഒരു മണിക്കൂർ അഞ്ച് മണിക്കൂർ കേട്ടോ ഈ ലൈവ്, ഈ ലൈവ് അഞ്ച് മണിക്കൂർ ഇട്ടിട്ടുണ്ട്. അഞ്ച് മണിക്കൂർ ഒരു ഒറ്റൊരു ലൈവ് അഞ്ച് മണിക്കൂർ ഇട്ടിട്ടുണ്ട്. മോണിറ്റേഷൻ കിട്ടാനായിരിക്കും. ജസ്റ്റ് ഒന്ന് ചാനലിൻ്റെ ഏണിങ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഏണിങ്സ് കോപ്പി എടുക്കുക. കോപ്പി എടുത്തതിന് ശേഷം ഈ ക്രോം ബ്രൗസർ എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ ഒരു വർഷ വരുമാനമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ ഒരു ടെക്നിക്ക് നോക്കിയാൽ വെറും നാനൂറ് റുപ്യൻ്റെ നാനൂറ് അഞ്ഞൂറ് റുപ്യൻ്റെ ഫ്രൂട്ട്സ് ആകെ ഒറ്റ പ്രാവശ്യം മേടിച്ചിട്ടുള്ളൂ. ആകെ നാനൂറ് അഞ്ഞൂറ് റുപ്യ എക്സ്പെൻസ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം നേടുകയാണ്. എത്ര? എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല? നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ പറ്റാത്തത്? ഞാൻ വേറെ കുറേ ചാനൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. എൻ്റെ പുറകെ പുറകെ ഞാൻ വേറെ ചാനൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? ഇതേ സെയിം കോപ്പി എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കോപ്പി എടുത്താൽ കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. അങ്ങനത്തെ ഒരു ചാനലല്ല, ഒരുപാട് ചാനലുണ്ട്, ഒന്ന് രണ്ടൊന്നല്ല. ഇവിടെ ഞാൻ വേറെ ചാനലെടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ ഒന്നിൻ്റെ മാത്രമല്ല ഇപ്പം നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നത്, ഇന്ത്യൻ റുപ്പീസ് കൺവേർട്ട് ആക്കിയിട്ട്. ഇനിയിപ്പോൾ അത് കാണിച്ചു തരുന്നില്ല, ഞാൻ വേറെ വീഡിയോസ് എടുത്തിട്ട് കാണിച്ചു തരുന്നു. ഓക്കെ, യൂട്യൂബ് സെർച്ച് ചെയ്യുക. യൂട്യൂബ് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫ്രൂട്ട്സ് കട്ടിങ് എന്ന് നിങ്ങൾക്ക് അടിച്ചു കൊടുത്താൽ തന്നെ ഇവിടെ ഓൾറെഡി ഇങ്ങനത്തെ ചാനൽ ഇഷ്ടംപോലെ ചാനൽ വരുന്നുണ്ട്. ഒന്ന് രണ്ട് ഒന്നല്ല. ഓക്കെ, പ്ലാസ്റ്റിക് ഈ ചാനലിൽ എന്താണ്, ഈ ചാനൽ നോക്കിയാലും അതേ ടോപ്പിക്ക്, വേറൊന്നുമില്ല. ഫിഷ് അത് ഇത്, ഒരു ലാംഗ്വേജ് ഇല്ല, ഏത് ലാംഗ്വേജ് എന്ന് അറിയുന്നില്ല. ഇത് എല്ലാവരും കാണും. എവിടെ ചൈനയിലാണെങ്കിലും കാണും, ചൈനയിലില്ല യൂട്യൂബ്, അമേരിക്കയിലാണെങ്കിലും കാണും, യു എസ് എയിലും കാണും, എല്ലാ ഇന്ത്യയിലെല്ലാം വേൾഡ് ഇന്ത്യയിൽ ഇങ്ങനത്തെ ചാനൽ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ views. ഈ ഷോർട്ട് വീഡിയോൻ്റെ ജസ്റ്റ് ഒന്ന് പോപ്പുലർ വീഡിയോ എടുത്ത് നോക്കാം. പോപ്പുലർ വീഡിയോ എടുത്താൽ വലിയ views ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അതിന് ശേഷം ഇതിൽ വേറെന്തോ ഫിഷിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ ലോങ് വീഡിയോയിൽ. പക്ഷേ ഇവിടെ തംബ്നെയിൽ കുറച്ച് റോങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്, കുഴപ്പമൊന്നുമില്ല. എന്നാലും പോപ്പുലർ വീഡിയോ എടുത്തു കഴിഞ്ഞാലും ഇതന്നെ ഫ്രൂട്ട്സ് കട്ടിങ് തന്നെ ആയിരിക്കും ഇത്. ചിലപ്പോൾ പ്ലേ ചെയ്ത് നോക്കിയാലും ഫ്രൂട്ട്സ് കട്ടിങ് അല്ല, ഇത് ബേബി വേറെന്തോ ടെക്നിക്ക്. കമൻറ്റ് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. ഓൾറെഡി കിഡ്സ് ചാനലല്ല, പക്ഷെ കമൻറ്റ് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. ഈ വീഡിയോ എടുത്താലോ, ഈ വീഡിയോ എടുത്താലും അങ്ങനത്തെ വേറെന്തെല്ലോ കോമിക് കാണിക്കുകയാണ്. ഓക്കെ, ഇതിന് കുറച്ച് ടെക്നിക്ക് വേറെ യൂസ് ചെയ്തിട്ടുണ്ട്. എന്താണ്, കുട്ടികളെ ചിരിക്കുന്ന റെക്കോർഡ്സ് ഇട്ടിട്ടുണ്ട്.
ഇതെല്ലാം കുട്ടികളാണ് കാണുന്നത്. ഓക്കെ, ഇതെല്ലാം കുട്ടികളാണ്. ഇത് ഫ്രൂട്ട്സ് കട്ടിങ്. ഇത് ഇന്ത്യൻ ചാനലാണ്, ഹിന്ദിയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഹിന്ദിയിൽ ടൈറ്റിലെല്ലാം ഹിന്ദിയിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ചാനലാണെന്ന് മനസ്സിലായി. ഓക്കെ, ടെൻ മില്യൺ ഫിഷിംഗ് എന്നാണ് യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേര്. ഓ, ടൈറ്റിൽ പല ടൈറ്റിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ ട്രിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ചൈന ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ചൈന ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ടൈറ്റിൽ കുറച്ച് കുറച്ച് വ്യത്യാസമെല്ലാം വരുത്തിയിട്ടുണ്ട്. കുറേ ടെക്നിക്ക് യൂസ് ചെയ്തിന്. ഓക്കെ, ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് പഠിക്കാനുള്ള നല്ല പാടാണ്. എത്ര എങ്ങനെ വേണമെങ്കിൽ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിന് ഒരു പാടാണിതൊക്കെ. ടൈറ്റിൽ ഹിന്ദിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലാംഗ്വേജ് ഇത് ഇത് ചൈന പോലെയാണ് കാണുന്നുള്ളത് ലെറ്റർ. പിന്നെ കറക്റ്റായിട്ട് ചൈന നമുക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് വേറെ ചാനൽ എടുത്തോക്കാം. ഇത് പോട്ടെ, വേറെ ചാനൽ. ഇത് ഇത് ഓൾമോസ്റ്റ് ഇത് മറ്റേ സാധാരണ ഫ്രൂട്ട്സൊക്കെ ആമസോണിൻ്റെ ഇതാണ്. ഇവിടെ ഒരു ചാനലുണ്ട്. ഓക്കെ, ഈ ചാനൽ ഇതന്നെ പരിപാടിയെന്ന് തോന്നുന്നു. ജസ്റ്റ് ചാനൽ എടുത്ത് നോക്കാം. ഷോർട്ട് ലോങ് വീഡിയോ. ആ ലോങ് വീഡിയോയിൽ പോപ്പുലർ വീഡിയോയിൽ ഫുൾ ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെ വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. ഷോർട്ട് വീഡിയോ എടുത്താലും അത് തന്നെയാണ് സംഭവം. ഷോർട്ട് വീഡിയോയിൽ കുറച്ച് പുതിയ പുതിയ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് അങ്ങനത്തെ ടോയ്സുകൾ. വേറൊരു ചാനൽ ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി സൂപ്പർ തംബ്നെയിലാണ് കേട്ടോ. ഇവർ പോയിട്ടുണ്ട്. ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് വാച്ച് ചെയ്ത് നോക്കാം. ലൈവാണ്, ലൈവാണിത്. ഓക്കെ, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണിക്കുന്നുണ്ട് ലൈവ്, ഇവിടെയും ലൈവ് കാണിക്കുന്നുണ്ട്, ഇവിടെയും ലൈവ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ലൈവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ചാനൽ. ഓക്കെ, എത്ര മണിക്കൂർ ലൈവ് ഉള്ളത്? ഏഴ് മണിക്കൂർ, എട്ട് മണിക്കൂർ, ആറ് മണിക്കൂർ. അപ്പോൾ ഇതന്നെ പരിപാടി. ഓക്കെ, യൂട്യൂബ് ചാനൽ കുത്തിർന്നിട്ട് ഇതന്നെ പരിപാടി, വെറുതെ പൈസ ഉണ്ടാക്കുക ഇങ്ങനെ. നമുക്കെന്തുകൊണ്ട് പറ്റുന്നില്ല? നമുക്കതിനുള്ള ബുദ്ധി യൂസ് ചെക്ക് ചെയ്ത് കാണാന്നല്ലാതെ വേറൊരു വിഷയമില്ല അതിൽ. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ടിപ്സ് യൂസ് ചെയ്യുക, കാശുണ്ടാക്കുക. കാശ് പണമാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, കാശ് ഏൺ ചെയ്യുക. ഇതിഷ്ടം പോലെ ഉണ്ട്. ഇതിൽ വേറൊരു ചാനൽ, വേറൊരു ജസ്റ്റ് ഒന്നൊരു ജസ്റ്റ് ഒരു ഇത് കാണിച്ചു തരാം ഞാൻ. ഡോഗ്, പ്ലാസ്റ്റിക് ഡോഗ്, പ്ലാസ്റ്റിക് ഡോഗ് അതടിച്ചു കൊടുത്താലും ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ ഒരു ഇത് കാണിക്കും. ഇതൊരു ഒരു ഡോഗിൻ്റെ പറ്റിയിട്ടൊരു ഇത്. ഓക്കെ, നോക്കാം എന്താണ് ഈ പരിപാടി. ഈ പരിപാടി എന്ന് പറഞ്ഞാൽ ആകെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ, ആകെ ഒറ്റൊരു വീഡിയോ ഇട്ടിട്ടുള്ളൂ, ബാക്കി ഫുള്ള് ഷോർട്സാണ്. മോണിറ്റൈസ്ഡ് ആണോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, മോണിറ്റൈസ്ഡ് ആണോ എന്ന് ചെക്ക് ചെയ്ത് മോണിറ്റൈസേഷൻ കിട്ടിയിട്ടില്ല, പക്ഷേ വീഡിയോ നല്ല അടിപൊളി ക്വാളിറ്റി വീഡിയോസ് ഇടുന്നുണ്ട്. ഇപ്പോൾ പുതിയതെന്തോ തുടങ്ങിയതാന്ന് തോന്നി ചാനൽ. ഓക്കെ, വേറെ ചാനൽ എടുത്ത് നോക്കാം, അത് പോട്ടെ, അങ്ങനത്തെ വീഡിയോസ് കുറേ ഉണ്ട്. ഇതെടുത്ത് നോക്കാം. ഇതെന്താണ്? ഇത് ഓൾറെഡി നിങ്ങൾക്ക് കിട്ടുന്ന ആമസോണിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ആമസോണിൽ സെർച്ച് ചെയ്യുന്ന coin box. Okay, coin box എന്ന് ആമസോണിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ മറ്റേ ഇത് എന്താ വെച്ചാൽ നമ്മളെ പൈസ ഇട്ടേക്കുന്ന പൈസ പെട്ടി ഉണ്ടല്ലോ, അതിനെന്താണ് പറയൽ, ഇപ്പം മറന്നുപോയി ജസ്റ്റ്. ഓക്കെ, അത് സെർച്ച് ചെയ്താൽ കിട്ടുന്ന സംഭവമാണ് ഇതൊക്കെ. ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് മോണിറ്റൈസ്ഡ് ആണോ നോക്കാം. മോണിറ്റൈസ്ഡ് ആണ്, ഇതും മോണിറ്റൈസ്ഡ് ആണ്. ഇവിടെ താഴത്ത് കാണിക്കുന്നുണ്ടോ, മോണിറ്റൈസ്ഡ് ആണ് ചാനൽ. ഓക്കെ, ഈ വീഡിയോയിലും ഫുൾ ഇതന്നെ ഇട്ടിട്ടുള്ളത്. എന്താണ്, ജസ്റ്റ് ഒന്ന് ചാനലിൽ കയറി നോക്കാം. Short video, full short video, ഒറ്റ ഒറ്റല്ല, വേറെ എന്തൊക്കെയോ ഫ്രൂട്ട്സിൻ്റെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കുറേ ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ബയ്യ മേടിച്ചതായിരിക്കും, ചിലപ്പോൾ ഓൾഡ് വീഡിയോ എടുത്ത് നോക്കിയാൽ ഒറ്റ സാധനമായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ഡോള് അത് ഇത് അങ്ങനത്തെല്ലാം സംഭവങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസുകൾ. വെറും സിമ്പിളായിട്ട് നൂറ് നൂറ്റമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യക്ക് ഓൺലൈനിൽ കിട്ടുന്ന സാധനത്തിലാണ് ഫുള്ള് കളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ലൈവ് പോയിട്ടില്ല, വീഡിയോസ് മാത്രമേ ഉള്ളൂ. തമിഴ് ചാനലാണ് കേട്ടോ, തമിഴിലാണ് ഫുള്ള് ഇതുള്ളത്. ഇതിൻ്റെ തമിഴ് ചാനലാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, ഇത് തമിഴ് ചാനലാണ്. ഇവിടെ തമിഴിൽ ലെറ്റർ കാണുന്ന, തമിഴിൽ ലെറ്റർ ഉണ്ട്, അപ്പോൾ തമിഴ് ചാനലായിരിക്കും ഇത്. അപ്പോൾ എന്തൊക്കെയോ പരിപാടി കാണിച്ചിട്ട് യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കാൻ പറ്റുന്നതിൻ്റെ തെളിവാണിത്. ഓക്കെ, അങ്ങനത്തെ പല പല ചാനലുകളും ഉണ്ട് കേട്ടോ. വേറെ ഹെഡ് ഷേക്കിങ് ഡോഗ് എന്നെല്ലാം സെർച്ച് കൊടുത്താൽ ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കി. ഇതൊക്കെ എപ്പോഴോ സെർച്ച് ചെയ്ത് നോക്കിയതാണ്. ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യാം. ഓക്കെ, ആമസോണിൽ ഇത് സെർച്ച് ചെയ്ത് നോക്കിയാൽ ആമസോണിൽ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ആമസോണിൽ ആമസോണിൽ സെർച്ച് ചെയ്തത്. ഓക്കെ, പ്ലാസ്റ്റിക് ഫ്രൂട്ട്സ് പ്ലാസ്റ്റിക് ഫ്രൂട്ട്സ് എന്ന് ഇവിടെ അടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്രൂട്ട്സ് എത്ര അഞ്ഞൂറ് റുപ്യ ഉള്ളൂ, വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ ഇനി. ഓക്കെ, അതേ ആ സെയിം നമ്മളവിടെ കണ്ടില്ലേ, അതേ ഫ്രൂട്ട്സാണ്, അതേ സെയിം ഫ്രൂട്ട്സാണ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്ക്ക് നമുക്കിവിടെ കിട്ടുന്നുള്ളത്. വേറെ ഫ്രൂട്ട്സ് ഉണ്ട്, അതിനകത്ത് താഴത്ത് കുറഞ്ഞെല്ലാം ഉണ്ട്, മുന്നൂറ് റുപ്യ നാനൂറ് റുപ്യൻ്റെ ഫ്രൂട്ട്സ് എത്ര വേണമെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്രൂട്ട്സ് ഉണ്ട്. ഏതെങ്കിലും ഒരു ഈ കുട്ടികളെ വീഡിയോസെല്ലാം നിങ്ങൾ ഇട്ടിട്ട് ഇങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ട് കുട്ടികളെ വീഡിയോസെല്ലാം ചെയ്തിട്ട് നിങ്ങൾ സമയം വേസ്റ്റ് ആക്കരുത്. വെറുതെ മോണിറ്റേഷൻ കിട്ടാതെ നിങ്ങൾ ബുദ്ധിമുട്ടരുത്. നിങ്ങൾക്ക് പയ്യെ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുള്ള. അപ്പോൾ കുട്ടികളെ വീഡിയോ ഇടുന്നതിനേക്കാളും നല്ലത് കുട്ടികൾക്ക് എന്ത് ചെയ്യുക, കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു ടോയ്സ് മേടിച്ചു കൊടുക്കുക. ഇങ്ങനത്തെ ഒരു ടോയ്സ് മേടിച്ചു കൊടുത്തിട്ട് സംസാരിക്കാൻ പാടില്ല കേട്ടോ, സംസാരിക്കരുത്. കുട്ടികൾ സംസാരിച്ച് കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ കുട്ടികൾ സംസാരിക്കരുത്. ഈ ഫ്രൂട്ട്സിൻ്റെ സൗണ്ട് മാത്രം വരുന്ന രീതിയിൽ റൂമിൽ, അടച്ചിട്ട റൂമിൽ, അല്ലെങ്കിൽ കുറച്ച് വേറെ നോയ്സ് ഒന്നും കയറി വരാത്ത റൂമിലാണ്, അത്ര നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം കൈ കൊണ്ട് ഈ ഫ്രൂട്ട്സ് നേരെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. ഒരു മണിക്കൂറെല്ലാം ലൈവ് പോകുന്ന സമയത്ത് ജസ്റ്റ് കുറച്ച് വീഡിയോ എടുക്കുക. ബാക്കി ലൈവ് ഞാൻ പറഞ്ഞ പോലെ ഞാൻ മുമ്പത്തെ വേറെ ലൈവിൽ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് ലൈവ് എങ്ങനെ ഇത് ചെയ്യാം, എന്ത് സ്ക്രീൻ കാസ്റ്റ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ എത്ര സമയമുള്ളത് ആ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അല്ലാണ്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നും കുട്ടികൾക്ക് അങ്ങനെ ഫ്രൂട്ട്സ് കൊടുത്തിട്ട് ഇരുത്തി കഴിഞ്ഞാൽ ഇറിറ്റേഷൻ ആവും. ഓക്കെ, അവർക്ക് ഇതാവും. പിന്നെ വലിയ കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ ചെയ്തോളൂ, യൂട്യൂബിനെ കൊണ്ട് ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാണെല്ലാണെങ്കിൽ ഓൾറെഡി ചെയ്തോളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കുട്ടികൾക്ക് പറ്റിയ വീഡിയോസ് നിങ്ങളെ കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ലൊരു ടിപ്സുമായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാർട്ടൂൺ വീഡിയോസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാർട്ടൂൺ വീഡിയോസ് കുറച്ച് മുതിർന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊന്നും നല്ലത്. എൻ്റെ മെയിൻ ഉദ്ദേശം കണ്ടൻറ്റ് തരാമെന്നാണ്. ഓക്കെ, നിങ്ങൾക്ക് കണ്ടൻറ്റ് തരാമെന്നാണ്. നിങ്ങൾ യൂട്യൂബ് ചാനലിൽ തുടങ്ങിയിട്ട് എന്ത് വീഡിയോസ് ഇടണമെന്ന് കൺഫ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടൻറ്റ് തരിക, അതിന് എങ്ങനെ കൊണ്ടുപോവുക, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള യൂട്യൂബ് ചാനലിൽ എങ്ങനെ പേയ്മെൻറ്റ് വരുന്നത് വരെ നമുക്ക് ശ്രമിക്കുക എന്നുള്ളതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പം വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബൈ.